യുവതാരലോകത്തെ മിന്നും നക്ഷത്രം. തന്റെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ മലയാള സിനിമയിലേക്ക് തന്റെ അനശ്വരമായ പ്രകടനത്തിൽ പ്രവേശിച്ചിലൂടെ ഹൃദയം കീഴടക്കിയ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അനശ്വര രാജനെ ഏറെ ആദരവോടെയും സ്നേഹത്തോടെയും സ്വാഗതം ചെയ്യുന്നു.
ഹലോ യൂസി, കൊള്ളാട്ടോ, ഇവിടെ നല്ല രസമുണ്ട്, അടിപൊളി. ഞാൻ UC കോളേജിൽ ഒരു 2.5 വർഷം മുന്നേ ഒരു പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നിരുന്നു. ആ പടം പൊട്ടിപ്പോയി, പക്ഷെ ഇവിടുത്തെ വൈബ് അടിപൊളിയായിരുന്നു. എനിക്ക് അന്നേ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വൺ ഓഫ് the കോളേജിൽ ഒന്നായിരുന്നു എനിക്ക് ഇവിടുത്തെ UC കോളേജിലൊരു വൈബ്. സോ ഇവിടെ തിരിച്ചു വരാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അപ്പോ ഫെബ്രുവരി 14-നാണ്, വാലന്റൈൻസ് ഡേ അന്നാണ് ഞങ്ങളുടെ സിനിമ പൈങ്കിളി തിയേറ്ററിലെത്തുന്നത്. ആ ഹായ്. അപ്പോ എന്താ പാട്ടോ? അപ്പോ പറഞ്ഞുകൊണ്ടിരുന്നത്, ഫെബ്രുവരി 14-നാണ് സിനിമ തിയേറ്റർ. പാട്ടിറങ്ങിയായിരുന്നു, ആരെങ്കിലും കണ്ടോ? അപ്പോ സിനിമ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയിരുന്ന് കാണണം. നിങ്ങളെ കൂടിയുള്ള എല്ലാവരെയും, നിങ്ങളുടെ ഫ്രണ്ട്സിനെയും നിങ്ങളുടെ പാരന്റ്സിനെയും നിങ്ങളുടെ പിന്നെ ഗേൾ ഫ്രണ്ട്സിനെ ആയാലും ബോയ് ഫ്രണ്ട്സിനെ ആയാലും അങ്ങനെ കൂട്ടിയിട്ട് പടം പോയിരുന്ന് എല്ലാവരും പോയിരുന്ന് തിയേറ്ററിൽ പോയി കാണണം. പടത്തിന്റെ ടൈറ്റിൽ പോലെ തന്നെ, പൈങ്കിളി എന്ന ടൈറ്റിൽ പോലെ തന്നെ പടം ഫുൾ പൈങ്കിളിയാണ്. അപ്പൊ പൈങ്കിളി ഇഷ്ടപ്പെടുന്ന എല്ലാവരും പടം തിയേറ്ററിൽ പോയി കാണല്ലേ? അപ്പൊ thank you കേട്ടോ, ഈ കയ്യടിക്കും ഈ ആർപ്പുവിളിക്കൊക്കെ thank you, thank you so much, thank you, thank you.
എന്താ അത് ഇത്രേ ഉള്ളൂ. ഞാൻ ഹലോ യൂസി, അതാദ്യം പറയും. ഞാൻ എല്ലാ തവണയും വരുമ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എന്റെ വീട് എന്റെ അടുത്താണ്, വെല്ലുവിളി. ഇവിടെ നേരെ ഇറക്കിറങ്ങി പോയി കഴിഞ്ഞാൽ 3 കിലോമീറ്റർ അല്ലേ അവിടെ വീട്. എന്താടാ എന്താടാ ആരാ ആരാ? ആ എന്നാ ഞാൻ ഇവിടുന്ന് വീട് മാറാം. ഞാൻ രോമാഞ്ചത്തിന്റെ പ്രൊമോഷൻ വന്നിട്ടുണ്ട്, മറ്റേ ആവേശത്തിന്റെ പ്രൊമോഷൻ വന്നിട്ടുണ്ട്, ചാവേറിന്റെ പ്രൊമോഷൻ വന്നിട്ടുണ്ട്, ഇപ്പൊ നാലാമത് വന്നിരിക്കുകയാണ്. ഫെബ്രുവരി 14-ആണ് പടം. നമ്മുടെ ശ്രീജിത്ത് അണ്ണ അറിയില്ലേ, മറ്റേ ആവേശത്തിലൊക്കെ ഹോസ്റ്റൽ വാർഡനായിട്ട് അഭിനയിച്ച് പുള്ളി കുറെ നാളായിട്ട് അസോസിയേറ്റ് ഒക്കെ ആയിട്ട് ആഷിഖ് അബു, ദിലീഷ് പോത്തൻ അവരുടെ കൂടെ ഡയറക്ഷൻ ടീമിലൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പൊ പുള്ളി ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് പൈങ്കിളി. അതിലെനിക്ക് നായകനാവാൻ പറ്റി. അപ്പോ ബാക്കിയുള്ള പടങ്ങളൊക്കെ മിന്നിച്ചേക്കണ പോലെ പൈങ്കിളി നിങ്ങൾ മിന്നിക്കണം. ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേക്കാണ് പടം. അതുപോലെ ജിത്തു മാധവ്, എടാ എടാ ഡിസ്റ്റർബ് ചെയ്യണം, പറയട്ടോ. എന്നിട്ട് നമുക്ക് അലമ്പാം ലാസ്റ്റ്. ഓക്കെ. അപ്പോ ജിത്തു മാധവനാണ് ആവേശത്തിന് ശേഷം പുള്ളി എഴുതി പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാണ്. ഫാദൊക്കെ വൺ ഓഫ് the പ്രൊഡ്യൂസറാണ്. അപ്പോ ജസ്റ്റിൻ വർഗീസ് ആണ് മ്യൂസിക്. അതിലൊരു സോങ് ഇറങ്ങിയിട്ടുണ്ട്, ഹാർട്ട് അറ്റാക്ക്. കണ്ടായിരുന്ന? കുറച്ച് നേരം അതുള്ളൂ. കണ്ടായിരുന്ന? അതിന് കുറച്ചെണ്ണം കൂടെ പ്ലേ ചെയ്യാം. ഇവിടെ അതിനോട് സെറ്റപ്പ് ഒക്കെ ഉണ്ടോ? ഉണ്ടാ? അപ്പൊ ഒന്ന് പ്ലേ ചെയ്യാം നമുക്കത്. അതുപോലെ മൊത്തം 8 പാട്ട് നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റിൻ വർഗീസ് ഒരുക്കിയിരിക്കുകയാണ്. അപ്പൊ അത് കുറവുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം, പൊന്മാൻ എന്ന് പറഞ്ഞൊരു പടം കൂടി ഓടുന്നുണ്ട്. അതിൽ ഞാനൊരു ക്യാരക്ടറൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല അഭിപ്രായമൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കണ്ടോ? അല്ലെങ്കിൽ കാണണം. ഏ അപ്പോ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ തന്നെ നമുക്ക് ബാക്കിയുള്ള സംസാരിക്കണം. അതിന് ശേഷം സോങ് കാണാം. എന്നിട്ട് അലമ്പാം. ഓക്കെ.